ലക്ഷം രൂപ ആണെന്നുള്ള വിവരവും എന്നോട് പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
പി.ജെ കുര്യന്റെയും ദല്ലാൾ നന്ദകുമാറിന്റെയും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് അനിൽ ആന്റണി. നന്ദകുമാറിനെ 2-3 തവണ കാണുന്നത് പി.ജെ കുര്യൻ വഴിയാണ്. നന്ദകുമാർ ക്രിമിനലാണെന്നും ആരോപണങ്ങൾക്ക് പിന്നിൽ കുര്യന്റെ ബുദ്ധിയാണെന്നും അനിൽ ആന്റണി ആരോപിച്ചു. പി.ജെ കുര്യൻ കുതുകാൽ വെട്ടിയെന്നും അനിൽ ആന്റണി കുറ്റപ്പെടുത്തി.
പണ്ട് ശ്രീ കെ കരുണാകരനെയും ശ്രീ ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും ചതിച്ച പോലെ ഇന്നലെ ഒരിക്കൽ കൂടെ എ കെ ആന്റണിയെ ചതിക്കാനുള്ളൊരു ശ്രമമാണ് ഇന്നലെ നടത്തിയത്. അതായത് എ കെ ആന്റണിയെ ഉൾപ്പെടെയുള്ളവരെ വെറുതെ ആവശ്യമില്ലാതെ തേജോവധം ചെയ്യാൻ വെറുതെ അടിസ്ഥാനരഹിതമായ ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഇന്നലെ വന്നു. ഇത് വ്യാജമാണ്, ഇങ്ങനെ ഒരു കാര്യവും നടന്നിട്ടില്ല. ഇത് അനിൽ ആന്റണിയും എ കെ ആന്റണിയും ഒരുമിച്ച് ചതിക്കാൻ ശ്രീ പി.ജെ കുര്യനും ഇദ്ദേഹത്തിന്റെ അനുയായികളും ചെയ്യുന്ന കാര്യങ്ങളാണ്.
പാനൂർ ബോംബ് നിർമ്മാണം രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യമിട്ടാണെന്ന് റിമാൻഡ് റിപ്പോർട്ട്. കൂടുതൽ പേർക്ക് കേസിൽ പങ്കുള്ളതായി പോലീസ് സംശയിക്കുന്നതായും റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പ്രതികളിൽ നിരവധി ക്രിമിനൽ കേസുകൾ ഉള്ളവർക്കെതിരെ കാപ്പ ചുമത്താൻ പോലീസ് ശുപാർശ നൽകി.